അള്ളാഹിന്റെ ലിഖാ കാണാൻ, അള്ളാഹിനെ നേരിട്ട് കാണാൻ കഴിയുന്ന ഒന്നാമത്തെ വിഭാഗം ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. എന്താണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്? ഇസ്ലാമിന്റെ കൽപ്പനകൾ മുറുകെ പിടിക്കുന്ന പുരുഷനും സ്ത്രീയാണ്. സഹോദരങ്ങളെ, അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ, മുത്ത് റസൂൽ പറഞ്ഞല്ലോ, പണ്ഡിതന്മാര് പഠിപ്പിച്ചു തന്നല്ലോ, പെണ്ണേ തലമറയ്ക്കണേ, പെണ്ണേ ഒരു രോമം പോലും ഒരു തലമുടി പോലും പുറത്ത് കാണിക്കല്ലേ പെങ്ങളെ, ശരീരം മറയ്ക്കണേ, ഔറത്ത് പുറത്ത് കാണിക്കല്ലേ എന്ന് ഒരുപാട് പണ്ഡിതന്മാര് വാഴ പറഞ്ഞു തന്നല്ലോ. ആ പറയുന്നതെല്ലാം പുച്ഛത്തോടുകൂടി ഇസ്ലാമിന്റെ നിയമങ്ങളെ വലിച്ചു കീറി കാറ്റിൽ പറത്തിയ സഹോദരിമാരോട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇസ്ലാമിന്റെ കൽപ്പനകൾ ആര് മുറുകെ പിടിക്കുന്നു അവന് മാത്രമേ പടച്ച റബ്ബിനെ കാണാൻ കഴിയുകയുള്ളൂ. സഹോദരങ്ങളെ, സോഷ്യൽ മീഡിയകളിൽ കടന്നു വന്നിട്ട് ഇസ്ലാമിന്റെ നിയമങ്ങളെ പുച്ഛത്തോടുകൂടി അവഗണിക്കുന്ന, പുച്ഛത്തോടുകൂടി മാത്രം സംസാരിക്കുന്നവരെ അംഗീകരിച്ചുകൊണ്ട് ഇതാണ് ഇസ്ലാമിന്റെ നിയമമെന്ന് പറയുന്ന, ഇസ്ലാമിന്റെ നിയമം ഇതാണെന്ന് അംഗീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാരെ പുച്ഛിച്ചു തള്ളുന്നവരെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇസ്ലാമിന്റെ നിയമങ്ങൾ പരിപൂർണമായി ആരംഗീകരിക്കുന്നുവോ അവന് മാത്രമാണ് അല്ലാഹുവിന്റെ ലിഖാ കാണാൻ കഴിയുന്നത്. ഇന്ന് സഹോദരങ്ങളെ, ഇന്ന് ചില വിഭാഗക്കാര് സോഷ്യൽ മീഡിയകൾ അടക്കി ഭരിക്കുന്ന, സ്വയം ഉസ്താദന്മാരായി ചമയുന്ന, തലയിൽ കുറച്ച് പെയിന്റ് അടിച്ച് ശരീരത്ത് മുഴുവൻ ടാറ്റൂ ചെയ്ത് ഔറത്ത് മറയ്ക്കാതെ ഇരുന്നിട്ട് ഇസ്ലാമിന്റെ മസ്അല എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാതെ, എന്താണ് ഈമാൻ കാര്യമെന്ന് പോലും അറിഞ്ഞുകൂടാതെ, എന്താണ് ഇസ്ലാം എന്ന് പോലും അറിഞ്ഞുകൂടാതെ ഇസ്ലാമിന്റെ നിയമങ്ങൾ തോന്നിവാസം പോലെ എവിടെയെങ്കിലും കണ്ടതും കേട്ടതുമായ നിയമങ്ങൾ പറയുന്ന ഒരു വിഭാഗക്കാരുണ്ട്. അവര് പറയുന്നത് അഞ്ച് വക്ത് കൃത്യമായി നമസ്കരിച്ചാൽ മാത്രം മതി, അത് നോമ്പ് പിടിക്കണമെന്നില്ല, ഇസ്ലാമിന്റെ നിയമങ്ങൾ അംഗീകരിക്കണമെന്നില്ല, അവർ വേണമെങ്കിൽ കള്ളു കുടിക്കാം, വ്യഭിചരിക്കാം, എന്തും ചെയ്യാം, പക്ഷേ അഞ്ച് വക്ത് കൃത്യമായി നമസ്കരിച്ചിരിക്കണം, അത് ചെയ്താൽ എല്ലാവരും സ്വർഗത്തിൽ പോകുമെന്ന് ഫത്വ നൽകുന്ന എട്ടും പൊട്ടും തിരിഞ്ഞൂടാത്ത വിവരമില്ലാത്ത കുറേ എണ്ണം ഇന്ന് സോഷ്യൽ മീഡിയകൾ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് പോലുള്ളത് കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇന്ന് അതാണ് ഇസ്ലാമിന്റെ നിയമമെന്ന് മനസ്സിലാക്കിയിരിക്കുന്ന പുതിയ തലമുറകൾ കടന്നു വന്നിരിക്കുക. അവര് പറയാം അതാണ് ശരി, അതാണ് നിയമം, അഞ്ചു കൃത്യമായി നമസ്കരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഒരു ഒരു കോളേജിൽ തട്ടമിട്ട പെൺകുട്ടി പറയുന്നത്, ഞാൻ കൃത്യമായി എല്ലാ വക്തും നമസ്കരിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും പേടിക്കാനില്ല, എനിക്ക് തലമുടി മറയ്ക്കണമെന്നില്ല, ഔറത്ത് മറയ്ക്കണമെന്നില്ല, എനിക്ക് ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും നടക്കാം, ഞാൻ കൃത്യമായി നമസ്കരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് സ്വർഗമുണ്ട് എന്ന് സ്വയമായി അങ്ങ് വിലയിരുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ഇസ്ലാമിന്റെ നിയമം പരിപൂർണമായി അംഗീകരിക്കുന്നവർക്ക് മാത്രമേ ഞാൻ സ്വർഗം കൊടുക്കുകയുള്ളൂ. നിസ്കാര തഴമുണ്ടായിട്ട് കാര്യമില്ല. നിസ്കാര തഴമുണ്ടെന്ന് പറഞ്ഞ് കള്ള് ഷോപ്പിൽ പോയി കള്ള് കുടിച്ചാ ഒരു സ്വർഗം കിട്ടുമോ? ഇല്ല. കൃത്യമായി അഞ്ചു വഖത്ത് പള്ളി നമസ്കരിക്കുന്നവരാണ്, പലിശയ്ക്ക് കൊടുക്കുന്നവരാണ്, അവരെന്താണ് സ്വർഗം കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്നത് ഇസ്ലാമിന്റെ നിയമങ്ങൾ പരിപൂർണമായി അംഗീകരിച്ചാൽ മാത്രമേ അവൻ അള്ളാഹിന്റെ സ്വർഗം ലഭിക്കുകയുള്ളൂ.